ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഷോറൂമുകളിൽ ഓൾഡ് ഗോൾഡ് എക്സ്ചേഞ്ച് ഓഫറുകൾ. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കാം അത്യാകർഷകമായ ഓഫറുകളിൽ. Dubai Gold and Diamonds, pride of generations, Perinthalmanna Road, Pattambi.
ഗവൺമെന്റ് യു പി സ്കൂൾ കീഴായൂരിൽ പാരന്റ്സ് ഫെസ്റ്റ് സംഘടിപ്പിച്ചു. സർഗവസന്തം എന്ന പേരിലാണ് ഫെസ്റ്റ് സംഘടിപ്പിച്ചത്. ഗവൺമെന്റ് യു പി സ്കൂൾ കീഴായൂരിൽ സർഗവസന്തം എന്ന പേരിൽ പാരന്റ്സ് ഫെസ്റ്റ് സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി ഉദ്ഘാടനം നിർവഹിച്ചു.
നമുക്ക് ഈ സ്കൂളിന് ഇപ്രാവശ്യം എല്ലാ തലങ്ങളിലും, എല്ലാ കായിക മേളകളിലും അതോടൊപ്പം തന്നെ കലാമേളകളിലും ശാസ്ത്രമേളകളിലും ഒക്കെ നമ്മൾ എ ഗ്രേഡോടുകൂടി എത്തിയിരിക്കുകയാണ്, അല്ലേ? ജില്ലാ ഫെസ്റ്റിൽ നിന്നൊക്കെ. അപ്പം അതിന്റെ, എന്താ പറയുക, ആരുടെ കൈകളിലാണോ എത്തിച്ചേരേണ്ടത് അത് എത്തിച്ചേർന്നിരിക്കുകയാണ് നമ്മുടെ സ്കൂള്. അപ്പോൾ സ്കൂൾ ഇനിയും ഇനിയും വളരേണ്ടതുണ്ട്. നമുക്കറിയാം, പാരൻസ് ഫെസ്റ്റ് എന്ന് പറയുന്നത് നമുക്ക് ആ, പ- ആ, നമ്മുടെ രക്ഷിതാക്കളെല്ലാം സ്കൂൾ വിദ്യാഭ്യാസം കഴിഞ്ഞ് അല്ലെങ്കിൽ മറ്റ് മേഖലകളിലേക്ക് എത്തിപ്പെടുമ്പോൾ അവിടെ നിന്ന് അവരുടെ ആ കലാപരമായ കഴിവുകളൊക്കെ അവരുടെ തിരക്കുകളൊക്കെ ആവുമ്പോൾ ഒക്കെ മാറ്റി വെക്കപ്പെടുകയാണ്. അവരുടെ ഉള്ളിലുള്ള കഴിവുകൾ നമുക്കറിയാം, ചിലർക്ക് പാടാനും ആടാനും ഒക്കെ കഴിവുള്ളവരാണല്ലോ. അവരൊക്കെ അതൊക്കെ സ്വന്തം മക്കളൊക്കെ ആകുമ്പോൾ അവരെ നോക്കുന്നതിന് വേണ്ടി സമയം കിട്ടുന്നില്ല എന്നുള്ള പേരിൽ അതൊക്കെ മൂടി വെച്ചിരിക്കുകയാണ്. ഇപ്പം അവരെ തുറന്ന് വിട്ടിരിക്കുകയാണ്, ഫ്രീ ആയിരിക്കുകയാണ് അവരൊക്കെ. അപ്പം അവർക്ക് വേണ്ടി, അവരുടെ ഉള്ളിലുള്ള വാസനകളെ പുറത്തെടുക്കുന്നതിന് വേണ്ടി ഇന്ന് kizhayoor സ്കൂള് ഒരു പാരൻസ് ഫെസ്റ്റാണ് സംഘടിപ്പിച്ചത്. നിരവധിയായ ആളുകളാണ് ഇവിടെ അതിന് പേരൊക്കെ നൽകിയിട്ടുള്ളത്. ക- തിരുവാതിരക്കളി, ഭരതനാട്യം പോലെ എല്ലാവിധ ഐറ്റംസും ഉണ്ട്.
എ ആനന്ദവല്ലി അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപിക ശ്രീലത, P T A president Abdul Nasar, M P T A president Deepa, S M C chairman Rajan, programme officer Muhammad Mustafa, school leader Abhinav തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു.